MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം 2025 നിങ്ങൾക്കെല്ലാവർക്കും സകല ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികം രാശിക്കാരുടെ വർഷം 2025 ജനുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. മാസാരംഭത്തിലെ നിങ്ങളുടെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ബുധൻ നിങ്ങളുടെ സ്വന്തം രാശിയിലും സൂര്യൻ രണ്ടാം ഭാവമായ ധനുവിലും ചന്ദ്രൻ മൂന്നാം ഭാവമായ മകരത്തിലും ശുക്രനും ശനിയും നാലാം ഭാവമായ കുംഭത്തിലും രാഹു അഞ്ചാം ഭാവമായ മീനത്തിലും ഗുരു ഏഴാം ഭാവമായ ഇടവത്തിലും ചൊവ്വ ഒൻപതാം ഭാവമായ കർക്കടകത്തിലും കേതു 11-ാം ഭാവമായ കന്നിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ബുധൻ ജനുവരി 4-ാം തീയതി ധനുരാശിയിലേക്കും പിന്നീട് 24-ാം തീയതി അവിടെ നിന്നും മൂന്നാം ഭാവമായ മകരത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. സൂര്യൻ ജനുവരി 14-ാം തീയതി മകരം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ജനുവരി 21-ാം തീയതി തിരിച്ച് മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശുക്രൻ ജനുവരി 28-ാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. 1-ാം തീയതി മകരത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങളനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിങ്ങളുടെ ആറാം ഭാവത്തിൻ്റെയും അധിപനാണ്. ജനുവരി 21-ാം തീയതി വരെ ചൊവ്വ വക്രഗതിയിൽ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായം തേടേണ്ടത് നല്ലതായിരിക്കും. അതുപോലെ നിത്യവും മരുന്നുകൾ കഴിക്കുന്നവർ അത് മുടങ്ങാതിരിക്കുവാനും ശ്രദ്ധിക്കണം. 21-ാം തീയതി ചൊവ്വ നിങ്ങളുടെ എട്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നതായിരിക്കും. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ചൊവ്വ എട്ടിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നതും നിങ്ങളുടെ രാശിയിലാണ്. ഗുരുവിൻ്റെ സ്ഥിതി നല്ലതായതിനാൽ വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതും ആഗ്രഹിച്ച സ്ഥലത്ത് അഡ്മിഷനും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. എങ്കിലും അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ മാതാപിതാക്കളും കുട്ടികളെ നന്നായി ഗൈഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് സാമാന്യമായിരിക്കും. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും അഞ്ചിൽ രാഹു നിൽക്കുന്നത് നിങ്ങളുടെ പാർട്ട്ണറിൽ ഒരു അഗ്രസീവ്നെസ് വരാൻ ഇടയാക്കുമെങ്കിലും അത് വലിയ ഹാനികൾ വരാൻ ഇടയാക്കുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഈ സമയത്ത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ശുക്രൻ്റെ മിത്രരാശിയായ ശനിയും നിൽക്കുന്നുണ്ട്. നാലിൽ ശനി നിൽക്കുന്നതിൻ്റെ അർത്ഥം ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ് എന്നാണ്. എങ്കിലും ശനി സ്വന്തം രാശിയിലും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നതിനാലും ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശയോഗം നിർമ്മിക്കുന്നതിനാലും കണ്ടകശനിയുടെ അധികം പ്രഭാവങ്ങൾ അനുഭവപ്പെടുന്നതല്ലായിരിക്കും. പക്ഷേ നിങ്ങളുടെ ജാതകത്തിൽ ശനി ബലഹീനനാണെങ്കിൽ നെഗറ്റീവ് ഫലങ്ങളായിരിക്കും കൂടുതലും ലഭിക്കുന്നത്.
ശുക്രനും ഈ സമയത്ത് ശുഭസ്ഥിതിയിലാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും നല്ല പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. നേരത്തെ മുതൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനത്ത് ചൊവ്വയാണ് നിൽക്കുന്നത്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനവുമാണ്. കൂടാതെ ഇവിടെ ചൊവ്വായും ശനിയും ചേർന്ന് ഷഡാഷ്ടക യോഗവും നിർമ്മിക്കുന്നുണ്ട്. 21-ാം തീയതി വരെ ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. കാര്യങ്ങൾ നടന്നു കിട്ടുമെങ്കിലും ആദ്യം അതിൽ ചിലറ തടസ്സങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതുപോലെ ഫലങ്ങളും അല്പം താമസിച്ചായിരിക്കും ലഭിക്കുന്നത്. ജനുവരി 21-ാം തീയതിക്ക് ശേഷം ഭാഗ്യസ്ഥിതികളിൽ മാറ്റങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ നിങ്ങളുടെ രണ്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതി നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. കരിയറിൽ നല്ല പ്രോഗ്രസ് ഉണ്ടാകുന്നതുമായിരിക്കും. പുതിയ ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. പക്ഷേ 14-ാം തീയതി സൂര്യൻ മകരത്തിൽ പ്രവേശിക്കുമ്പോൾ ചില കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. അതായത് ക്രോധത്തിൽ കൺട്രോൾ ചെയ്യണം. അനാവശ്യമായി ആരുമായും വാദവിവാദങ്ങളിലേർപ്പെടാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് മൈൻഡോടെ ചെയ്യുവാൻ ശ്രമിക്കണം. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ ശുഭസ്ഥിതിയിൽ സുഖസ്ഥാനവും കേന്ദ്രസ്ഥാനവുമായ കുംഭത്തിൽ ശനിയോടൊപ്പം നിൽക്കുന്നത് നിങ്ങളുടെ ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയിൽ നിന്നും പ്രതീക്ഷിച്ചതിലും അധികം ലാഭം ലഭിക്കുന്നതായിരിക്കും. Beauty parlour, hotel and restaurant, jewellery, perfume, ആർഭാട വസ്തുക്കൾ എന്നിവയുടെ ബിസിനസ് ചെയ്യുന്നവർക്ക് വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. പൊതുവെ സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ വർഷം 2025 ജനുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.